Semi automatic, fully automatic, front load, top load washing മെഷീന്റെ വൈഡ് റേഞ്ച് അല്ലേ മൈജിയിൽ? ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
2019 Lok Sabha തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തിയ bjpയുടെ സ്മൃതി ഇറാനിക്ക് ഇക്കുറി വലിയ തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. അമേഠിയിൽ സ്മൃതി ഇറാനിയെ തറ പറ്റിച്ച് നെഹ്റു കുടുംബത്തിന്റെ വിശ്വസ്തൻ കിഷോർലാൽ ശർമ്മ. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്ക് പ്രകാരം 1,39,450 വോട്ടിനാണ് കിഷോർലാൽ ശർമ്മയെ ലീഡ് ചെയ്യുന്നത്. രാഹുൽ ഗാന്ധിയെ തറപറ്റിച്ച ആത്മവിശ്വാസത്തിൽ അമേഠിയിൽ വീണ്ടും വിജയം കൊയ്യാനെത്തിയ സ്മൃതി ഇറാനിക്ക് അപ്പാടെ തെറ്റി. വോട്ടെണ്ണലിന്റെ തുടക്കം മുതൽ ലീഡ് ചെയ്തത് കിഷോരിലാലായിരുന്നു. BSPയുടെ നാനേ സിംഗ് ചൗഹാനാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. അമേഠിയിലെ സിറ്റിംഗ് MP കൂടിയായ സ്മൃതി ഇറാനിക്ക് 2019 തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ അട്ടിമറിക്കാൻ സാധിച്ചു എന്നാണ് ദേശീയ തലത്തിൽ ശ്രദ്ധ നേടാൻ കാരണം. 55,120 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനായിരുന്നു വിജയം. 4,13,000 വോട്ടിനായിരുന്നു ആ തെരഞ്ഞെടുപ്പിൽ rahul gandhi നേടിയത്. ഏറെ അനിശ്ചിതത്വങ്ങൾക്കൊടുവിലായിരുന്നു congress അമേഠിയിൽ കിഷോരിലാലിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. രാഹുൽ തന്നെ സ്ഥാനാർത്ഥിയായി വരുമെന്നായിരുന്നു പൊതുവെയുള്ള പ്രചാരണം. എന്നാൽ കിഷോരിലാലാണ് പകരം വന്നത്. 2014-ൽ 4,08,651 വോട്ടിനാണ് rahul gandhi അമേഠിയിൽ നേടിയത്. സ്മൃതി ഇറാനിക്ക് ലഭിച്ചത് 3,00,748 വോട്ടാണ്. 2014 തോൽവിക്ക് ശേഷം സ്മൃതി ഇറാനി അമേഠിയിൽ നിന്നും തിരിച്ചു പോയില്ല. മണ്ഡലത്തിൽ തന്നെ തമ്പടിച്ചാൽ വിജയം ഉറപ്പാണെന്ന് സ്മൃതി ഇറാനിക്കും BJPക്കും നിശ്ചയമുണ്ടായിരുന്നു. 2011-ൽ ഗുജറാത്തിൽ നിന്ന് രാജ്യസഭ MP ആയ സ്മൃതിയെ 2014-ൽ നരേന്ദ്രമോദി സർക്കാർ കേന്ദ്രമന്ത്രിസഭയിൽ ഉൾപ്പെടുത്തി. ഇതോടെ വിവിധ കേന്ദ്ര പദ്ധതികളുമായി സ്മൃതി ഇറാനി അമേഠിയിൽ ചുറ്റിക്കറങ്ങി. അമേഠിയിൽ വികസനം എത്തിച്ചത് തങ്ങളാണെന്ന് പ്രതിനിധീകരിച്ചായിരുന്നു BJPയുടെ ശ്രമം. 1981 മുതൽ congress തുടർച്ചയായ വിജയം കൊയ്ത മണ്ഡലമായിരുന്നു അമേഠി. സഞ്ജയ് ഗാന്ധിയും രാജീവ് ഗാന്ധിയും മാറി മാറി മത്സരിച്ച അമേഠിയിൽ 1998-ലാണ് ആദ്യമായി bjp സ്ഥാനാർത്ഥി വിജയിച്ചത്. പിന്നീട് 99-ൽ നടന്ന തെരഞ്ഞെടുപ്പ് മുതൽ കോൺഗ്രസിന്റെ സർവാധിപത്യമായിരുന്നു. 2014-ൽ bjp തരംഗത്തിൽ പോലും അമേഠിയിൽ congress കൈവിട്ടില്ല. 2014-ൽ rahul gandhi സ്മൃതി ഇറാനിയോട് 1 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്. എന്നാൽ 2019-ൽ കാര്യങ്ങൾ മാറിമറിഞ്ഞു. രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തി സ്മൃതി വീണ്ടും അമേഠിയുടെ MP ആയി. രാഹുൽ ഗാന്ധിയെ അമേഠിയിൽ തോൽപ്പിച്ചു എന്ന പിൻബലത്തിലാണ് പിന്നീട് ദേശീയ തലത്തിൽ സ്മൃതി ഇറാനി ശ്രദ്ധ നേടുന്നത്. പിന്നീട് മന്ത്രിയായും മന്ത്രിസഭയോടൊപ്പം തുടർന്നു. 2024 ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടും ഒരുപാട് പ്രവർത്തനങ്ങൾ സ്മൃതി ഇറാനിയുടെ ഭാഗത്തു നിന്നുണ്ടായി. മാത്രമല്ല, രാഹുൽ ഗാന്ധിയെ വെല്ലുവിളി അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നു. എന്നാൽ അതിന്റെ എല്ലാം ഫലമായി ഇപ്പോൾ തോൽവിയാണ് നേരിടേണ്ടി വന്നിരിക്കുന്നത്.